ശ്രദ്ധിച്ചിരിക്കാൻ കഴിയില്ല. ഇതിനുള്ള ഒരു പരിഹാരം എന്ന രീതിയിൽ ഞങ്ങൾ ആലോചിച്ചപ്പോഴാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടത്. പദ്ധതിയുടെ പേര് അഭിമാന തിളക്കം എന്നാണ്. പേര് പോലെ തന്നെ തിളക്കമുള്ള കുട്ടികളെ കണ്ടുപിടിക്കാനുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു ക്ലാസ്സിൽ നല്ല കുട്ടി എന്ന് പറഞ്ഞ് വിലയിരുത്തപ്പെടുന്നത് എപ്പോഴും പഠനത്തിൽ മുന്നിലുള്ള കുട്ടിയെ ആയിരിക്കും. അതിൽ നിന്ന് മാറി പഠനത്തിൽ മുന്നിലുള്ളവൻ മാത്രമല്ല ക്ലാസ്സിലെ മികച്ച വിദ്യാർത്ഥി എന്ന് നമുക്ക് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഓരോ വർഷം കഴിയുന്തോറും നമുക്കിത് മനസ്സിലാവും. ഇതൊരു വർഷത്തെ ഒരു കുട്ടിക്ക് ഒരു വർഷത്തേക്ക് മാത്രമുള്ള ഒരു പദ്ധതിയായിട്ടല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് ഒന്നാം ക്ലാസ് 1 മുതൽ 4 വരെയുള്ള ഓരോ കുട്ടികൾക്കും ഓരോ പുസ്തകം ഞങ്ങൾ അച്ചടിച്ചിറക്കിയിട്ടുണ്ട്. അഭിമാന രേഖ എന്ന് പറയുന്നത് കുട്ടികൾക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങൾ മാത്രം രേഖപ്പെടുത്താനുള്ളൊരു രേഖ തന്നെയാണത്. കുട്ടികൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിക്ക് സ്റ്റാർ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ ഓരോ വിഷയം എടുക്കുമ്പോഴും ആ പീരീഡ് കഴിയുമ്പോൾ അവസാനം ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്ക് ഒരു സ്റ്റാർ ഉണ്ട് എന്ന് ഞങ്ങൾ പറയും. എല്ലാ പീരീഡിലും ഒരു പീരീഡ് അവസാനിക്കുമ്പോൾ ആ വിഷയത്തിലെ ഏറ്റവും മികച്ച സ്റ്റാറിനെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത ഒരു കുട്ടിക്ക് അവൻ്റെ പുസ്തകത്തിൽ ഒരു സ്റ്റാർ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഓരോ വിഷയത്തിനും അതിനായിട്ടുള്ള സ്റ്റാറുകളുണ്ട്. വ്യത്യസ്ത സ്റ്റാറുകളാണ് നൽകിയിട്ടുള്ളത്. ഇതിലൂടെ നമ്മൾ നന്നായിട്ട് ഉത്തരം പറയുന്ന കുട്ടീന്ന് മാത്രമല്ല, നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്ക് വിളിച്ചു പറയുന്ന കുട്ടികളുണ്ട്. അവരെ തന്നെ എന്നും പരിഗണിക്കാതെ നമ്മൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ബാക്കിലുള്ള കുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ എന്നും പുസ്തകത്തിൽ എഴുതാത്ത ഒരാൾ അന്ന് പുസ്തകത്തിൽ എഴുതുന്നുണ്ടെങ്കിൽ അയാൾ മികച്ചതാണെന്ന് മറ്റു കുട്ടികളെ ബോധ്യപ്പെടുത്തി അയാൾക്ക് ഈ സ്റ്റാർ കൊടുക്കുക. അങ്ങനെ ഇത് പഠനത്തിൽ മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കാണുന്നൊരു വലിയ പ്രശ്നമാണ് സ്വന്തം സഹപാഠിയെ പോലും ദ്രോഹിക്കാൻ മനസ്സുള്ള കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്ന് സഹജീവി സ്നേഹം, സഹാനുഭൂതി വളർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പദ്ധതി സഹായിക്കുന്നുണ്ട്. പെൻസിൽ കൊണ്ടുവരാതെ വരുന്നൊരു കുട്ടിക്ക് ആരും പറയാതെ തന്നെ തൊട്ടടുത്തുള്ള ആള് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ, അത് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ആ ഓൺ the സ്പോട്ടിൽ നമ്മൾ ഈ സ്റ്റാർ കൊടുക്കും. കുട്ടികൾക്ക് മറ്റുള്ളവനെ സഹായിക്കുക അല്ലെങ്കിൽ അവൻ്റെ വേദനയിൽ പങ്കുചേരുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം കിട്ടുന്ന ഒരു കാര്യമാണെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തും ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിലൂടെ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മറ്റുള്ള സഹജീവികളോട് സ്നേഹമുള്ള ഒരു തലമുറയെ നമുക്ക് ഇതിലൂടെ വളർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സഹജീവി സ്നേഹം, അച്ചടക്കം, പെരുമാറ്റം, നമ്മൾ പ്രാർത്ഥന, ദേശീയഗാനം ഈ സമയത്തൊക്കെ 1 മുതൽ 1-2 ക്ലാസ്സിലെ കുട്ടികളൊക്കെ അടക്കി നിർത്തുക എന്ന് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ദേശീയഗാനത്തിൻ്റെ പ്രാധാന്യത്തെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുമെങ്കിലും അവരത് അത്രത്തോളം ഉൾക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ അത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ഒരു സ്റ്റാർ നമ്മുടെ അവരുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ അത്രയും അറ്റൻഷൻ അല്ലെങ്കിൽ അത്ര